വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ യു ഡി എഫ് അംഗങ്ങൾ നടത്തിയ കുത്തിയിരിപ്പ് സമരത്തെ പരിഹസിച്ച് ഭരണസമിതി നേതൃത്വം. യു ഡി എഫിന്റെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. യു ഡി എഫിനെതിരെ കടുത്ത വിമർശനമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയത്.
വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ യു ഡി എഫ് നടത്തിയ സമരങ്ങൾ പ്രഹസനവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മുസാഫരിക്കുന്നിലെ മണ്ണിടിച്ചിൽ പ്രദേശത്തെ ഇരുപത്തിയൊന്ന് വീടുകൾക്ക് സർക്കാർ പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സ്ഥലം വാങ്ങുന്നതിന് ആറ് ലക്ഷം, വീട് വയ്ക്കുന്നതിന് നാല് ലക്ഷം രൂപ ഉൾപ്പെടെയാണ് പത്ത് ലക്ഷം രൂപ നൽകുക. ഇതിൽ സ്ഥലം കണ്ടെത്തി സ്വന്തം പേരിൽ തീറാക്കുന്നവർക്ക് തുക നൽകും. ഇതിൻ പ്രകാരം രണ്ടു പേർക്ക് പണം നൽകിയിട്ടുണ്ട്. രണ്ടു പേർക്ക് ഉടനെ നൽകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
സർക്കാരിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ടുള്ള അനുവദിച്ചുകൊണ്ടുള്ള ഇരുപത്തൊന്ന് പേരുടെ ലിസ്റ്റ് അടക്കം വരികയുണ്ടായി. ആ ലിസ്റ്റ് പ്രകാരം വന്നതിൻ്റെ ഭാഗമായിട്ട് അവരോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൂമി വാങ്ങുമ്പോൾ ആറ് ലക്ഷം രൂപ ഭൂമിക്കാണ്. ആ ഭൂമി വാങ്ങുമ്പോൾ അവരെ പേരിൽ തീരെഴുതി, ആരെ ബസ് കയ്യിൽ നിന്നാണോ വാങ്ങുന്നത് അത് തീരെഴുതി കൊണ്ടുവന്ന് അത് നമ്മുടെ താലൂക്ക് ഓഫീസിൽ സമർപ്പിക്കണം, തഹസിൽദാരടുത്ത് താലൂക്ക് ഓഫീസിൽ സമർപ്പിക്കണം. പക്ഷേ ഈ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് ഇരുപത്തൊന്ന് പേർക്കെന്ന് പറയുമ്പോൾ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയോളം വരും. നാല് പേർക്കാണ് ഈ ആധാരം ഇവരെ പേരിലാക്കിക്കൊണ്ട് അവർക്ക് കൈമാറിയിട്ടുള്ളത്. ആ കൈമാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ നാല് പേരിൽ രണ്ട് പേർക്ക് പത്ത് ലക്ഷം രൂപ പൂർണ്ണമായിട്ട് കൊടുത്തു കഴിഞ്ഞു. രണ്ട് പേർക്കുള്ള പൈസ ഉടനടി കൊടുത്തു തീർത്തു. ബാക്കിയുള്ളവർ ഇവരെ പേരിൽ ഭൂമിയാക്കിക്കൊണ്ട് കൈമാറിയിട്ടില്ല എന്നാണ് തഹസിൽദാർ നമുക്ക് തന്നിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ ഇത് ഉടനടി ചെയ്തുകൊണ്ട് ഞങ്ങൾ കൈമാറാനായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഉള്ള ഒരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കണ്ട് കേട്ട് അറിവാണ്. തഹസിൽദാരെ നമ്മൾ വിളിച്ചപ്പോൾ അവിടെ നിന്ന് ചെന്ന് കാണുന്ന ഭൂമി ഒന്നില്ലെങ്കിൽ നിലത്തിലെങ്ങാനായിരിക്കും ഇവർ ചെന്ന് പറയുന്ന ഭൂമി ഇതാണ്. പിന്നെ മുസാഫിരിക്കുന്നിൽ തന്നെ മണ്ണിടിച്ചിലുള്ള ഭാഗങ്ങളിൽ മുസാഫിരിക്കുന്നിൽ നിന്ന് മാറ്റി പാർപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ മുസാഫിരിക്കുന്നിൽ തന്നെ സ്ഥലം വാങ്ങാനായിട്ട് നോക്കുമ്പോൾ അത് എന്തായാലും സമ്മതിക്കില്ല. ഏത് അവിടെ നിന്ന് മാറിയാണ് താമസിക്കാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ലൈഫ് പദ്ധതിയിലും വീട് വാങ്ങേണ്ടവർക്ക് തന്നെയാണ് സ്ഥിതി. രണ്ട് ആറ് ലക്ഷം രൂപയാണ് വീട് വാങ്ങുന്നതിന് നമുക്ക് കിട്ടുക. അതിൽ സ്ഥലം വാങ്ങുന്നതിന് രണ്ട് ലക്ഷം രൂപയുണ്ട്. ആ രണ്ട് ലക്ഷം രൂപ ഇതേപോലെ തന്നെ തീരാ ആധാരമാക്കി അവരെ പേരിൽ മാറ്റിക്കഴിഞ്ഞാൽ അവരെ അക്കൗണ്ടിലേക്ക് കൈമാറുന്ന സ്ഥിതിയിലാണ് അത് ചെയ്തു വരുന്നത്. നാളിതുവരെ മുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് നമ്മുടെ കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് വീടുകൾ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. തൊണ്ണൂറ്റൊന്ന് പേർക്കായിട്ട് ഗ്രാമപഞ്ചായത്ത് ജനറൽ എസ് സി വിഭാഗത്തിനായിട്ട് ഫണ്ട് നമ്മൾ ഓൺ ഫണ്ടിൽ നിന്ന് തന്നെ വെക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ചാനലിലേക്ക് വന്നു തുടങ്ങിയിട്ടുള്ളൂ. അടുത്ത് തന്നെ ഫണ്ടുകൾ കൈമാറിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ബാക്കിയുള്ളവർ സ്ഥലം കണ്ടെത്തുന്നതനുസരിച്ച് ഫണ്ട് പാസാക്കാൻ കളക്ടർക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എൻ ഐ സിയുടെ സോഫ്റ്റ്വെയർ തകരാർ മൂലം തടസ്സപ്പെട്ട പെൻഷൻ മസ്റ്ററിംഗ് സർക്കാർ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് വീണ്ടും നിർത്തിവെക്കുക എന്നതാണ് സമരത്തിലെ മറ്റൊരു വിഷയം. കൂടാതെ യു ഡി എഫ് ഭരണകാലത്ത് നിർജീവമായി കിടന്ന അറവുശാല ഇപ്പോൾ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. പഞ്ചായത്തിൽ ഭരണപക്ഷം പ്രതിപക്ഷം എന്ന വേർതിരിവില്ലാതെയാണ് തീരുമാനമെടുത്തിരുന്നത്. വസ്തുതകളെല്ലാം അറിഞ്ഞിരുന്നിട്ടും വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള യു ഡി എഫിന്റെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. വെള്ളാങ്ങല്ലൂരിൽ നടന്ന പത്രസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ഫസ്ന റിയാസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ഷറഫുദ്ദീൻ എന്നിവരും പങ്കെടുത്തു. MEDIA TIME, Vellangallur.